നമസ്കാരം. ഒരുപക്ഷേ തമിഴ്നാട്ടിലേക്കാൾ കൂടുതൽ വിജയ് ആരാധകരുള്ളൊരു സ്ഥലം കേരളമായിരിക്കും. അത്രയേറെ വിജയ് ഫാൻസുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ സ്വന്തം കേരളം. വിജയ് ഫാൻസിൻ്റെ പേരിലൊരു സിനിമ വരെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ വിജയ് thalapathy, ഇളയ thalapathy vijay ഇപ്പോൾ തൻ്റെ പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തമിഴക വെട്രിക്കഴകം അല്ലേ? തമിഴക വെട്രിക്കഴകം എന്നാണ് വിജയുടെ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. നമ്മുടെ ഇപ്പോൾ നമ്മുടെ കുറച്ച് ചെറുപ്പക്കാരുണ്ട്, ഇവരൊക്കെ വിജയുടെ കട്ട ആരാധകരാണ്. ഇവർക്ക് വിജയുടെ ഫാൻസ് ക്ലബ്ബുണ്ട്. thalapathy vijay മക്കളേക്കം അങ്ങനെയാണ് അറിയപ്പെടുന്നത് അല്ലേ? മക്കളേക്കം എന്നറിയപ്പെടുന്നത് അല്ലേ? thalapathy vijay മക്കളേക്കം എൻ്റെ ആറ്റിങ്ങൽ ബ്രാഞ്ചിലെ ചെറുപ്പക്കാരാണ് നമ്മളോടുള്ളത്. എങ്ങനെയാണ് വിജയ് വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരണമായിരുന്നോ, വരേണ്ടതായിരുന്നു? എന്തായിരുന്നു നിങ്ങളുടെ ആഗ്രഹം? എന്തായിരുന്നു?
പക്ഷേ ഇന്ത്യ തമിഴ്നാട്ടിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അത് അവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം വിജയ് സാറിനെ പോലെ ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അവിടെ എന്താണ് സാറിനെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങൾക്ക് ഒരുപാട് ഫാൻസായാലും ബാക്കി പൊളിറ്റിക്കലി അതായത് സിനിമാപരമായിട്ടും ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ സാറ് തമിഴ്നാട്ടിൽ ഈ ഒരു പൊളിറ്റിക്സിലോട്ട് വരുന്നതിൽ തമിഴ്നാട്ടിൽ ഓക്കെയാണ്, പക്ഷേ കേരളത്തിലത് സാധ്യമാണോന്ന് തോന്നുന്നില്ല.
അതായത് വിജയ് അഭിനയം നിർത്താൻ പോകുന്നൊരു വാർത്ത പരക്കെ ഉണ്ട്. ഏഹ് അങ്ങനെ എങ്ങാനും വന്നു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എങ്ങനെ സഹിക്കും? പറഞ്ഞ്.
സഹിക്കാൻ എന്താണെന്ന് വെച്ചാൽ നല്ല വിഷമമുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ സ്നേഹിച്ചു തുടങ്ങിയൊരു ആളാണ്. അപ്പോൾ പെട്ടെന്നൊരു ന്യൂസ് കണ്ടപ്പം ഞെട്ടിപ്പോയി. എന്നാലും അത് തിരിച്ച് വന്നിരുന്നെങ്കിൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഫോട്ടോഷൂട്ടല്ല, ലിയോയുടെ ഓഡിയോ ലോഞ്ച് ഓഡിയോ ലോഞ്ചിലെ സക്സസ് മീറ്റിന് പോയായിരുന്നു.
ആ
പിന്നെ ബിഗിലിൻ്റെ ഓഡിയോ ലോഞ്ച്, ഇങ്ങനെ ഈ ഫംഗ്ഷനെല്ലാം പോയി കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ ആ നിങ്ങൾ ഈ പറ ഞാനിപ്പോൾ കേട്ട നിങ്ങൾ ഈ ശരണാലയത്തിലൊക്കെ നിങ്ങൾ സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇതിന് വിജയുടെ വക എന്തൊരു സംഭാവന ഉണ്ടാവും? അത് നിങ്ങളാണോ കാശ്
അവിടെ നിന്ന് അങ്ങനെ സംഭാവന ഒന്നും വന്നിട്ടില്ല. അല്ലാതെ നമ്മൾ ഈ ചെറുപ്പക്കാർ തന്നെ ഒരു ഫണ്ട് സെറ്റ് ചെയ്ത് ഞങ്ങൾ തന്നെ ചെയ്യുന്നതാണ്.
ചെയ്യുന്നത്? ഈ റിലീസ് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
റിലീസിന് തിയേറ്ററിൽ ഫ്ലെക്സ്, പിന്നെ അന്നത്തെ ദിവസം പാവപ്പെട്ടവർക്കായിട്ടുള്ള ഫുഡ്, അത് ചേട്ടൻ പറഞ്ഞ കണക്കുള്ള കാര്യങ്ങൾ അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്.
നല്ല കാര്യങ്ങൾ പുള്ളിക്കാരൻ ചെയ്യും, ഇപ്പം ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇനി ഈ ഒരു ഇതിനും കൂടെ വരാൻ നേരത്തെ ഇത്തിരി കൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ പുള്ളിക്ക് പറ്റും.
പറ്റും, ഉറപ്പാണ്.
ഇപ്പം തന്നെ പുള്ളിക്കാരൻ ഒരു ഇഷ്ടംപോലെ സംഘടനയുടെ പേരിലായാലും അല്ലാതെ പേഴ്സണലായിട്ടും ഇഷ്ടംപോലെ കാര്യങ്ങളും നല്ല ചാരിറ്റി വർക്കുകളും അതുപോലെ മറ്റു കാര്യങ്ങളും തമിഴ്നാട്ടിൽ ചെയ്യുന്നുണ്ട്.
ഇതാണ് കേരളം അങ്ങോളം ഇങ്ങോളമുള്ള വിജയ് ആരാധകരെ ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ സന്തോഷത്തിൽ ആറാടിക്കുകയും ഒരു തരത്തിൽ വിജയിന് തിരിച്ചു വരില്ലേ എന്നുള്ള സങ്കടവും അവർക്കുണ്ട്. തിരിച്ചു വരണമെന്ന് തന്നെയാണ് അവരുടെ എല്ലാവരുടെയും ആഗ്രഹം. തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. ഏതായാലും ആ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതിലാർക്കും വൈമുഖ്യമൊന്നുമില്ല, എല്ലാവരും അനുകൂലമാണ്. വിജയ് മുഖ്യമന്ത്രിയാകണമെന്നൊക്കെയാണ് അവരുടെ ആഗ്രഹം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.